നമസ്കാരം, പോൾ ഡയറിയിലേക്ക് സ്വാഗതം. ശിവഗിരി മഠത്തിൻ്റെ പവിത്ര സാന്നിധ്യത്തിലൂടെ ലോകത്തിൻ്റെ ആദരവ് പിടിച്ചു പറ്റിയ മണ്ഡലമാണ് വർക്കല. വർക്കലക്കാരുടെ മാത്രമല്ല, എല്ലാവരുടെയും അണ്ണനായ വർക്കല രാധാകൃഷ്ണൻ കുത്തകയാക്കി വെച്ചിരുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ ത്രിവർണ്ണക്കൊടി നാട്ടിയത് രണ്ടായിരത്തി ഒന്നിൽ വർക്കല കഹാറാണ്.
കടൽ തീരത്തെ ഉരുമ്മിക്കിടന്നിരുന്ന വർക്കല മണ്ഡലത്തിന് കഴിഞ്ഞ പുനർനിർണയത്തോടെയാണ് മുഖം മാറിയത്. ദേശീയപാതയ്ക്ക് കിഴക്കുഭാഗത്തുള്ള മൂന്ന് പഞ്ചായത്തുകൾ കൂടി ചേർന്നപ്പോൾ തീരദേശവും ഇടനാടും ഉൾപ്പെട്ടതായി വർക്കല നിയമസഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാരനായ ടി എ മജീദിനെ ജയിപ്പിച്ചുകൊണ്ട് പഴയ വർക്കല മണ്ഡലം ഇടതുപക്ഷം ചേർന്ന് നടന്നു തുടങ്ങി. പിൽക്കാലത്ത് വർക്കലക്കാരുടെ അണ്ണനായ വർക്കല രാധാകൃഷ്ണൻ മണ്ഡലം കുത്തകയാക്കി. പല തെരഞ്ഞെടുപ്പ് സുനാമികൾ ആഞ്ഞടിച്ചിട്ടും അണ്ണൻ കോട്ട ഇളകിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എ അലി ഹസൻ ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കും വരെ വർക്കല ചുവന്നു തന്നെ നിന്നു. രണ്ടായിരത്തി ഒന്നിൽ വർക്കലക്കാരനായ കഹാർ എന്ന കോൺഗ്രസുകാരൻ മത്സരത്തിനെത്തി. ചുവപ്പുകോട്ട കാക്കാൻ കരുത്തനായ പി കെ ഗുരുദാസനെ സി പി എം ഇറക്കിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് വോട്ടുകളുടെ വ്യത്യാസത്തിലുള്ള പി കെ ഗുരുദാസന്റെ തോൽവി മണ്ഡലത്തിന്റെ തലയിലെഴുത്തു മാറ്റി. രണ്ടായിരത്തിയാറിൽ അഡ്വക്കേറ്റ് എസ് സുന്ദരേശനെ ഇറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള സി പി എം ശ്രമവും വിജയം കണ്ടില്ല. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടിനാണ് അന്ന് കഹാർ വിജയിച്ചത്. പുനർനിർണയം വരുമ്പോൾ സ്ഥിതി മാറുമെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടിയെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഹാറിന്റെ ഭൂരിപക്ഷം പതിനായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടായി വർദ്ധിച്ചു. വർക്കല കഹാർ അൻപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ട് നേടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എ റഹീം നാൽപ്പത്തി ഏഴായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടാണ് നേടിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി ഇലകമൺ സതീശൻ നേടിയതാകട്ടെ കേവലം മൂവായിരത്തി നാനൂറ്റി മുപ്പത് വോട്ടും. ആകെ പോൾ ചെയ്തതിൽ യു ഡി എഫ് അൻപത്തിരണ്ട് ദശാംശം നാല് ശതമാനം വോട്ടും എൽ ഡി എഫ് നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് എട്ട് ശതമാനം വോട്ടും എൻ ഡി എ മൂന്ന് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം വോട്ടുമാണ് നേടിയത്.
വർക്കല തിരിച്ചു പിടിക്കുക എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ മോഹം ഇത്തവണ പൂവണിയുമോ എന്നുള്ളതാണ് കാണേണ്ടത്. വർക്കല കഹാർ തന്നെയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. കണക്കുകൂട്ടലുകൾ തെറ്റിക്കാൻ ബി ഡി ജെ എസിൻ്റെ എസ് ആർ എം അജി രംഗത്തുണ്ട്.
മൂന്ന് മുന്നണികളും ഒരുപോലെ വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണിത്. വിജയസാധ്യതയ്ക്കുള്ള കാരണങ്ങൾ നിരത്തിയാണ് മൂന്ന് കൂട്ടരും അവകാശവാദം ഉന്നയിക്കുന്നത്. ഹാട്രിക് വിജയം പൂർത്തിയാക്കി കഹാറിലൂടെ വിജയം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. മണ്ഡലത്തിലെ റോഡുകളടക്കം വികസന പട്ടികയും നിരത്തുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ എ സമ്പത്തിന് വർക്കല മണ്ഡലത്തിൽ നിന്നു ലഭിച്ച ഒൻപതിനായിരത്തി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് വികസനത്തിൽ ഏറെ പിന്നാക്കം നിൽക്കുന്ന മണ്ഡലമാണ് വർക്കലയെന്നും കഹാറിനെതിരായ വികാരം ശക്തമാണെന്നും ഇടതുമുന്നണി കരുതുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിലെ മേൽക്കൈയും ഇടതുമുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. വർക്കല നഗരസഭ, ചെമ്മരുതി, വെട്ടൂർ, ഇലകമൺ, ഇടവ, നാവായിക്കുളം, പള്ളിക്കൽ, മടവൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളും ചേരുന്നതാണ് മണ്ഡലം. വെട്ടൂർ, നാവായിക്കുളം, മടവൂർ പഞ്ചായത്തുകളിൽ മാത്രമാണ് യു ഡി എഫ് ഭരണമുള്ളത്. മറ്റു പഞ്ചായത്തുകളും വർക്കല നഗരസഭയും ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലാണ്. ചെമ്മരുതി, നാവായിക്കുളം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും വിജയിച്ചത് എൽ ഡി എഫ് ആണ്. എൻ ഡി എയിൽ നിന്നും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എസ് എൻ ഡി പി യോഗം Sivagiri union secretary Aji S R M ആണ്. മണ്ഡലത്തിൽ നിർണായക സ്വാധീനമുള്ള കയർ, മത്സ്യ, കർഷക തൊഴിലാളി മേഖലകളിൽ നിന്നും ശക്തമായ പിന്തുണ ലഭിക്കും എന്ന പ്രതീക്ഷ ബി ഡി ജെ എസിനും ഉണ്ട്.